നടനും അധ്യാപകനുമായ നാസർ കറുത്തേനിക്കെതിരായ പോക്‌സോ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചെന്ന സുഹൃത്തിന്റെ ശബ്ദ സന്ദേശം പുറത്ത്. പ്രതി ഉൾപ്പെട്ട വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് സുഹൃത്ത് സി ടി യൂസഫ് ഓഡിയോ സന്ദേശം അയച്ചത്. വിദ്യാർത്ഥിനിയെ ലൈംഗികമായി ഉപദ്രവിച്ചെന്ന പരാതിയിൽ നാസറിനെ അറസ്റ്റ് ചെയ്തിരുന്നു.
വണ്ടൂർ കാളികാവ് റോട്ടിലുള്ള ഓഫീസിൽ വെച്ചാണ് പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കിയത്. കുട്ടി സഹപാഠികളോട് പങ്കുവച്ചു. തുടർന്ന് സ്കൂളിൽ വെച്ച് കുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കി. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതോടെ അധ്യാപകൻ ഒളിവിൽ പോയെങ്കിലും പിന്നീട് കീഴടങ്ങി. പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നാലെ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നതായി ആക്ഷേപമുയർന്നു. ഇത് സ്ഥിരീകരിക്കുന്നതാണ് സുഹൃത്തിന്റെ ശബ്ദ സന്ദേശം.
വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പോലീസുമായിട്ടും ഒക്കെ എല്ലാവരും സഹകരിച്ചു. അവരൊക്കെ നന്നായിട്ട് സഹകരിച്ചു. പിന്നെ നമ്മളെ മീഡിയകൾ, ചാനലുകാരൊക്കെ എല്ലാവരും നമ്മൾ സഹകരിച്ചു. പക്ഷേ ഈസ്റ്റ് ലൈവ് എന്ന് പറഞ്ഞാൽ മോന് ഒരാളുടേതായിട്ട് കൊടുക്കാതെക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അതിന് പോലീസുകാർ റിപ്പോർട്ട് കൊടുത്തില്ല കാരണം അവിടെ ഒച്ചയും ഉണ്ടാക്കി അങ്ങനെ ഭയങ്കര ഇതൊക്കെ ആക്കി. ഓൻ എന്തായാലും കൊടുക്കുമെന്ന് പറഞ്ഞു. ഓന് പല സംഗതികളും നമ്മൾ ക്യാഷായിട്ടും മറ്റേതായിട്ടും ഒക്കെ വാഗ്ദാനം ചെയ്തു. പലരുമായിട്ടും അവനെ സംസാരിപ്പിച്ചു.
ആടുജീവിതം, സുഡാനി ഫ്രം നൈജീരിയ, കുരുതി, ഹലാൽ ലവ് സ്റ്റോറി തുടങ്ങിയ സിനിമകളിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് നാസർ കറുത്തേനി. അധ്യാപകനായ നാസർ അവധി ദിനത്തിൽ തന്റെ സ്വകാര്യ ഓഫീസിലെത്തിച്ചാണ് വിദ്യാർത്ഥിനിയെ ലൈംഗികമായി ഉപദ്രവിച്ചത്. Kairali News, മലപ്പുറം.